നമസ്കാരം, Zodiac Media യിലേക്കെല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് മീനമാസം മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ച ഉദിച്ച് അമ്പത് മുപ്പത്തി അഞ്ച് നാഴിക ആറ് വിനാഴികയ്ക്ക് മകേര നക്ഷത്രത്തിൽ ആണ് ഈ വർഷം വിഷു സംക്രമം വരുന്നത്. അപ്പോൾ ഈ വിഷു വശാലുള്ള ഉത്രാട നക്ഷത്രക്കാരുടെ ഒരു വർഷത്തേക്കുള്ള ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തൊക്കെയാണ്, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള വിഷുഫലം ഏത് രീതിയിലായിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ നല്ലതായിരിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചാരവശാൽ നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം മെയ് മാസത്തോടുകൂടി അഞ്ചിലേക്ക് വരും. അഞ്ചിൽ വ്യാഴം വരുമ്പോൾ ദൈവാധീനം വർദ്ധിക്കും. അപ്പോൾ ഇവിടെ കുന്തായം നോക്കുമ്പോൾ മധ്യഷൽക്കമാണ്. അപ്പോൾ മധ്യഷൽക്കത്തെ സംബന്ധിച്ചിടത്തോളം സമ്പൽ സമൃദ്ധിക്ക് യോഗമുണ്ട്, നൂതന വസ്ത്രലാഭത്തിന് യോഗമുണ്ട്, സ്ഥാന ബഹുമാനാദികൾ ആർജിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല ദൈവാധീനം അനുഭവപ്പെടാനുള്ള യോഗം, അതുകൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാധിക്കുന്നതാണ്. പതിനൊന്ന് രൂപ വരുമാനം ഉണ്ടെങ്കിൽ പതിനൊന്ന് രൂപയും ചിലവാകുന്നൊരവസ്ഥയാണ്. വരവും ചെലവും തുല്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ ബാധ്യതകളോ പ്രശ്നങ്ങളൊന്നും ഈ വർഷത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ചെറിയ രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്ത് തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമായിട്ട് വേണം കരുതാനായിട്ട്. അതിൻ്റേതായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്നാൽ ശനി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന ശനിയാണ്. ഏഴര ശനി പോകാനായിട്ട് പോവുകയാണെങ്കിലും ഏഴര ശനിയുടെ കുറച്ച് ദോഷമുണ്ടെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ശനിദോഷ പരിഹാരമായിട്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാം ഭാവത്തിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവാണ്, ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. നാലാം ഭാവ ഭാവാധിപതി ഇപ്പോൾ രണ്ടിലാണെങ്കിൽ പോലും ചന്ദ്രലഗ്നാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ പോലും അത് ഇനി മൂന്ന് സഹായസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്തേക്ക് വരും. അതിനുശേഷം നാലാം ഭാവത്തിൽ രുചകായോഗം ചെയ്തു വരും. അപ്പം അങ്ങനെ എല്ലാ ഗ്രഹങ്ങളുടെയും ഒരു ഇഷ്ടഭാവസ്ഥിതിയാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പം അങ്ങനെ എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന സമയങ്ങളിലൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവിക്കാൻ സാധിക്കുകയും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ആ സമയത്ത് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഈ വർഷത്തിൽ പൊതുവെ പറയുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന് അനുകൂലമാണ്. തൊഴിലിൻ്റെ കാര്യത്തിൽ വലിയൊരു പ്രശ്നം കാണുന്നില്ല. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാൻ യോഗമുണ്ട്. ശനീശ്വരൻ നീരാഞ്ജനം വഴിപാടൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വർഷത്തിൽ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ല ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.